ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ കണ്ണു തുറന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ കുറച്ച് കൊട്ടും പാട്ടും അവിടെ ഇവിടെയും കുറച്ച് പടക്കങ്ങളുടെ പൊട്ടലും ചീറ്റലും ഒക്കെ കേട്ടാണ് നമ്മൾ എഴുന്നേറ്റത് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്ന ദിവസമാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ഈ മസാല ദോശയൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നതായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പം ആ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഞാൻ പറഞ്ഞു തരാം എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം നമ്മളെല്ലാവരും കൂടെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇപ്പോൾ ഉള്ളത് ചെന്നൈയിലാണ്. അപ്പം ചെന്നൈയിലെ വിനായക ചതുർത്ഥി എന്ന് പറയുമ്പം കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. അപ്പം അതിനെപ്പറ്റിയുള്ള കാഴ്ചകൾ മൊത്തം ഞാൻ കാണിച്ചു തരാം. കാരണം ചെന്നൈക്കാരെന്ന് പറയുമ്പം അവർ കുറച്ചും കൂടെ ഹിന്ദുക്കളാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പം ഇവരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഹിന്ദു ഫെസ്റ്റിവൽസൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കും. അപ്പം നമ്മൾ വെറുതെ വെളിയിലിറങ്ങി നടക്കുമ്പോൾ തന്നെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കിയാൽ അറിയാം, റോഡിൻ്റെ സൈഡിൽ ഒരുപാട് ആൾക്കാരുണ്ട്, അതുപോലെ ഒരുപാട് കടകൾ ഇതുകൊണ്ടല്ലേ. ഇപ്പം ഗണപതിയുടെ വിഗ്രഹങ്ങൾ വലിയ വണ്ടിയായിട്ട് രാവിലെ തന്നെ അവർ കൊണ്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിഗ്രഹങ്ങൾ ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് എല്ലാ കടയിലും സപ്ലൈ ചെയ്യും ആദ്യം തന്നെ. കാരണം എല്ലാവരുടെയും കയ്യിലൊരു ഗണപതി വിഗ്രഹം ഉണ്ടാവും, ഗണപതിയെ ചൂടിക്കുന്ന ഒരു ചെറിയ കുടയുണ്ടാവും, അതുകൂടാതെ കുറേ പൂക്കൾ ഇവർ വാങ്ങിക്കും. കാരണം വീട്ടിലും കാര്യങ്ങളും ഒക്കെ ഒരുപാട് പൂജയൊക്കെ അവർ അന്നത്തെ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ രാവിലെയാണ് കേട്ടോ ഇറങ്ങിയേക്കുന്നത്. ഇപ്പം ഒരു സമയം ഒരു 7, 7:30, 8 ആ ഒരു സമയമൊക്കെ ആയിട്ടുള്ളൂ. അപ്പം ഈ ഒരു 8 മണി സമയത്ത് ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്, എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. അപ്പോൾ ആളാരാന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിലേക്ക് അടിച്ചോളൂ. അപ്പം നമ്മൾ ഇപ്പോൾ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് രാവിലെ വിശക്കുന്നുമുണ്ട്. അപ്പം എന്തെങ്കിലും കഴിക്കണം, അത് നമ്മുടെ ഉദ്ദേശത്തിലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോയി പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫുള്ള് ഗണേശ വിഗ്രഹമാണ്. ഇപ്പം ആ സൈഡിലോട്ട് നോക്കിയാലും നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ ഇനി ഒരുപാട് കാഴ്ചകൾ അങ്ങോട്ടേക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഗണേശ വിഗ്രഹമൊക്കെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോയി വീട്ടിൽ ചെന്ന് പൂജയൊക്കെ ചെയ്ത്, അതുകൂടാതെ അവരിന്ന് വേറെ നോൺ വെജോ കാര്യങ്ങളോ ഒന്നും കഴിക്കത്തോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർ കൂടുതൽ വെജിറ്റബിൾസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്ന് കഴിക്കുന്നതൊക്കെ. അപ്പം നമ്മൾ ഇപ്പം ഇവിടുത്തെ കാഴ്ചകൾ കാണണം, അതോടൊപ്പം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു കടയും കൂടെ കിട്ടുമോ നോക്കി നോക്കിയാണ് നമ്മൾ പോകുന്നത്. അപ്പം എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ അപ്പുറത്ത് A2B ഉണ്ട്, അവിടെ പോകാമെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അവിടെ നോക്ക് ഗണേശ വിഗ്രഹം അടുക്കി വെച്ചേക്കുന്ന നോക്കാം. എന്നിട്ട് വൈകുന്നേരം ഇവർ ഈ പൂജയൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു വിഗ്രഹം കൊണ്ടുപോയി വെള്ളത്തിൽ ഒഴുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടയാർ ആനന്ദഭവൻ A2B എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ നമ്മൾ ഇടയ്ക്കൂടെ പറയണമല്ലോ, നിങ്ങളെ കാണിച്ചു തരണമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതും കൂടെ നമ്മൾ അകത്തോട്ടേക്ക് കയറിയിട്ട് നമുക്ക് എത്രയാണ് വില, ഇവിടെ മസാല ദോശ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുക. അപ്പം ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു കേട്ടോ, മസാല ദോശയൊക്കെ ഉണ്ട്. അപ്പം ഞാനവിടെ 2 മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൈസയൊക്കെ അവിടെ കൊടുത്തു കേട്ടോ, ബില്ലൊക്കെ പേ ചെയ്തിട്ട് 2 മസാല ദോശ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തു. അപ്പം ആരാണ് ഈ ഞങ്ങളെന്ന് നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരുന്നുണ്ടായിരിക്കും. അപ്പം ആളാരാണെന്നുള്ളത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്, അടുത്ത വീഡിയോ വഴിയേ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ആൾക്കും കൂടെയുള്ള മസാല ദോശ അവിടെ കൊണ്ട് വെച്ചു.
അപ്പോൾ മസാല ദോശ കൊണ്ട് വെച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളത്ര സിമ്പിളായിട്ട് വിചാരിക്കരുത് കേട്ടോ. ഈ രണ്ട് മസാല ദോശയുടെ വിലയെന്ന് പറയുന്നത് 256 രൂപയാണ്. അപ്പം എൻ്റെ ഈ മുഖത്ത് കാണുന്ന മൈക്കിളപ്പയോ എന്ന് പറയുന്ന ആ ഒരു പനിയുടെ ആ ഒരു ക്ഷീണത്തിൻ്റെയും മനസ്സിലാ മനസ്സോടെയൊക്കെ തന്നെയാണ് കഴിക്കാനിരിക്കുന്നത്. എന്നാലും ഞാൻ ആ ഒരു സാമ്പാറിന് മാത്രമേ കുറച്ച് ഉപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സാമ്പാറൊക്കെ കുറച്ച് ഒഴിച്ച് അങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. ഈ രണ്ട് വാട്ട മസാല ദോശയ്ക്കാണ് അവർ 256 രൂപ വാങ്ങിച്ചത്. ദോശ പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ അതിന് അവർ തന്നേക്കുന്ന ആ സൈഡ് ഡിഷ് എന്നൊക്കെ പറയുന്നതിന് ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. ഞങ്ങൾ ഇതിന് മുന്നേ ഇവിടുന്ന് A2Bന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷെ അപ്പോൾ ഒക്കെ നല്ലതായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു ആക്രാന്തത്തിൽ രാവിലെ തന്നെ A2Bയിലേക്ക് നമ്മൾ വണ്ടി വിട്ടത്. അപ്പം ഈ 256 രൂപയ്ക്ക് വർത്താണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അത് വർത്തല്ലായിരുന്നു. ആ ഒരു A2Bയുടെ പ്രശ്നമാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും കിട്ടിയതല്ലേ, അത് കഴിച്ചല്ലേ പറ്റുള്ളൂ. എനിക്ക് ഇച്ചിരി ആരോഗ്യത്തിൻ്റെ കുറവ് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം എനിക്ക് പനിയായി, കൂട്ടത്തിൽ പീരിയഡ്സും ആയി, മൊത്തത്തിൽ ആകെ അലങ്കോലമായി, ഞാനൊക്കെ വയ്യാണ്ടായി പോയി. അപ്പം അതിൻ്റെ കഥകളൊക്കെ എന്തായെന്നുള്ളത് അടുത്ത വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതൊരു വല്ലാത്ത കഥയാണ്. അപ്പം അത് നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതായിരുന്നു എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥകൾ കാര്യങ്ങളെന്നൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണേണ്ടതായിട്ടുണ്ട്. റോഡിലത്തെ വിശേഷങ്ങളും പുറത്തെ കാഴ്ചകളും ഒക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അപ്പുറത്തുനിന്ന് വേറൊരു ചേട്ടനും അവരോട് പറഞ്ഞു ഇന്നത്തെ മസാല ദോശയുടെ കറിക്കൊന്നും അത്ര ടേസ്റ്റൊന്നും പോരാ എന്നൊക്കെ അവരും പറയുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നേ. അപ്പം അതാണ് എൻ്റെ മുഖത്തൊരു പ്രത്യേകതര ഭാവങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. ഈ കാണുന്ന 1 2 3 വേസ്റ്റ് സാധനം ഉപ്പെന്ന് പറയുന്നതില്ലായിരുന്നു. ഞാനത് അവരോടും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ കഴിപ്പൊക്കെ കഴിഞ്ഞു. ഞാൻ കൈയൊക്കെ ഇങ്ങനെ തോക്ക് ചൂണ്ടുന്ന പോലെ പോയി. ആ ഒരു എൻ്റെ കയ്യിൽ ഫോണ് ഷൂട്ട് ചെയ്യുന്ന ഇരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ കൈ കൊണ്ട് തന്നെ കൈ കഴുകിയത്. അപ്പം പുറത്തോട്ടൊക്കെ നമ്മൾ ഇറങ്ങി A2Bയുടെ പുറം സൈഡാണ് കേട്ടോ ഇത്. അപ്പം അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അവിടെ കുറേ ആട്ടുമാമകൾ നിന്ന് പുല്ല് തിന്നുന്നു കേട്ടോ. അപ്പം എനിക്കതിങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ നാടിനെയും നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പറമ്പിലൊക്കെ ഉണ്ടാവത്തില്ലേ ആടുകളൊക്കെ, അപ്പോൾ അവരെ ഇങ്ങനെ ഓർമ്മ വന്നുകൊണ്ട് ഞാനത് എടുത്തന്നേ ഉള്ളൂ. അപ്പം നമ്മൾ തിരിച്ച് അപ്പുറത്തെ നമ്മുടെ എന്താ പറയുക റൂമിൻ്റെ സൈഡിലേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. അപ്പം അങ്ങോട്ടേക്ക് ആ സൈഡിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെയാണ് കൂടുതലും എല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുള്ള ഒരു ഏരിയയാണ് ഈ ഒരു അമ്പത്തൂരിൻ്റെ ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇത് നമ്മുടെ പുള്ളിക്കാരനൊരു ആക്ഷനൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, ജിം ആക്ഷനാണ്. അപ്പം ആളെ ഞാൻ കൂടുതലായിട്ട് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് ആരാണ് ആൾ എന്നുള്ളത്. അപ്പം നമ്മൾ ആ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് മൊത്തത്തിൽ കച്ചവടക്കാർ കൂടി കൂടി വരുവാണ് കേട്ടോ. അതായത് പൂ വിൽക്കുന്നവരും അതുപോലെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന ആൾക്കാർ ഇങ്ങനെ കണ്ടില്ലേ, ആ ചേട്ടൻ നടന്നു പോകുന്ന ആളുടെ കയ്യിലും ഇരിക്കുന്നത് ഒരു ഗണപതി വിഗ്രഹമാണ്. പോകുന്നവരെല്ലാവരുടെയും കയ്യിൽ അതുപോലെ വലിയ വലിയ ഗണപതി വിഗ്രഹങ്ങൾ ഓരോരോ കവലകളിലായിട്ട് ഒരു 2 കവലയിലായിട്ട് മെയിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാ തവണയും ഇവിടെ വിനായക ചതുർത്ഥിയുടെ അന്ന് ഉണ്ടായിരിക്കും. ആ 2 കവലകളിൽ 2 വലിയ ഗണേശ വിഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം അവർ പാല്, അതുപോലെ പഴം, അത് എന്തൊക്കെയോ വെച്ച് പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാനൊന്നും എനിക്കതിനെപ്പറ്റി വലിയൊരു അറിവൊന്നുമില്ല. കാണുന്ന കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾ വേറെ വേറെ സ്ഥലങ്ങളിൽ, ഇപ്പം കർണാടകയിലാണെങ്കിലും ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ, ഇപ്പം കേരളത്തിൽ നമ്മൾ ആഘോഷിക്കുന്നതിൽ കൂടുതലാണ് എനിക്ക് ഇവിടെ കണ്ടുവരുന്ന ആഘോഷങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് തോന്നാറുണ്ട്. എല്ലാ പ്രാവശ്യത്തെയും വിനായക ചതുർത്ഥിയിലും പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെയുള്ള കാഴ്ചകൾ ഭയങ്കര വ്യത്യസ്തമായിരിക്കും ഇവിടുത്തെ കാഴ്ചകൾ. ഇവരെന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറേ പേര് ഈ വിഗ്രഹം വെള്ളത്തിൽ ഒഴുക്കി കളഞ്ഞ് അതോടുകൂടി ആ പൂജ അവസാനിപ്പിക്കും. അതുകൂടാതെ രാത്രി ഒരു 10 12 മണി, 11 മണി, 10 10:30 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരൊരു പ്രദക്ഷിണം ഉണ്ടാവും. അതായത് വലിയൊരു ഗണേശ വിഗ്രഹം വെച്ച് അതുപോലെ തന്നെ ഒരുപാട് ആളുകളിങ്ങനെ ജാഥയായിട്ട് പാട്ട്, അതുപോലെ പടക്കം പൊട്ടിക്കൽ, അതുപോലെ ചെണ്ട കൊട്ടൽ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരത്തെ ഒരു പ്രദക്ഷിണത്തോട് കൂടിയിട്ടായിരിക്കും ഇവർ ആഘോഷം ഇവിടെ അവസാനിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഒരു വിനായക ചതുർത്ഥി ദിവസം നോർമലി എല്ലാ പ്രാവശ്യവും ചെന്നൈയിൽ കണ്ടുവരുന്നത്. അപ്പം നിങ്ങൾക്ക് വേറെ നാടുകളിൽ ഇതൊക്കെ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പം ഇവിടുത്തെ ഈ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു വിനായക ചതുർത്ഥി ദിവസം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അതിനുശേഷം ഒരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ദിവസത്തിൻ്റെ അവസാനം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചെറിയ രീതിയിൽ വയ്യാഴികയും അത്യാവശ്യം പനി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളത്. അപ്പം അതിന് ശേഷം ഇവിടെ സംഭവിച്ച കാര്യങ്ങളെ പറ്റിയാണ് നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളത്തിൽ ഒഴുക്കുമെന്നുള്ളത്, അതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ചെറിയൊരു ലേക്ക് പോലെയാണ്. അപ്പം അതിൻ്റെ സൈഡിൽ ഓരോരുത്തർ ഫാമിലിയായിട്ട് വണ്ടിയെ കൊണ്ട് നിർത്തി, ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പം അവിടെ കൊണ്ടുവന്ന് എല്ലാവരും കുറേ പേര് അത് ഒഴുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാണ് ആ കാഴ്ചയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ചെന്നൈയിലെ വിശേഷങ്ങളും ഇല്ലെങ്കിൽ ചെന്നൈയിലെ മലയാളത്തിലുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും അടുത്ത വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
ദിവസം ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലായിടത്തുനിന്നും ആൾക്കാർ ആ ഒരു ഗണപതി വിഗ്രഹമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് എന്തൊക്കെയോ പൂജയൊക്കെ ചെയ്ത് അവരിന്നത്തെ ദിവസം ഫുള്ള് വെജിറ്റബിൾസൊക്കെ കഴിച്ച് അങ്ങനെ അവർ ആഘോഷിക്കും. അമ്മേ പട്ടി കുറേ വരുന്നു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ നമ്മുടെ ദിവസം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരാം. എല്ലാവരും അടിച്ചു ഹാപ്പി ആയിരിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ട് നിങ്ങൾക്ക് ചെന്നൈയിലെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെന്നുള്ളവർ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഓടി വരാം. ടാറ്റാ.